പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭൂരഹിതർ ആയിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതി ആയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സ്കീമുമായൊക്കെ സഹകരിച്ചാണ് നാല് ലക്ഷം രൂപ ലഭിക്കുന്ന സ്കീം രീതിയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇതിന്റെ അപേക്ഷകൾ അപേക്ഷാ ഫോമുകൾ ലഭ്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ഗ്രൂപ്പുകൾ വഴിയൊക്കെ എത്തുന്നുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും ഈ ഒരു അറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും ഇപ്പോൾ അപേക്ഷ ഇല്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത് എന്ന് അറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടതാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നിലവിലുള്ള പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആദ്യത്തേത് PM കിസാൻ ഗുണഭോക്താക്കൾക്ക് സംശയ നിവാരണത്തിന് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനും അന്വേഷിക്കുന്നതിനും ഒരു കോൾ സെന്ററോ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോഴിതാ അതിനൊരു പരിഹാരമായിട്ട് പുതിയ ഓപ്ഷൻ PM കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടലിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഉള്ളവർക്ക് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്നതിന് അടുത്തുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ നമ്പർ ഈ ഒരു പോർട്ടലിൽ ഉണ്ട്. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഇത് ലഭിക്കുന്നതിനായി PM കിസാൻ പോർട്ടലായ PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് സെർച്ച് your contact എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യണം. സ്റ്റേറ്റ് നോഡൽ കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന എന്ന് തുറന്നു വരും. അതിൽ സെർച്ച് ചെയ്ത് ഡിസ്ട്രിക്ട് നോഡൽ എന്ന് സെലക്ട് ചെയ്ത ശേഷം സ്റ്റേറ്റ് സ്റ്റേറ്റിൽ കേരള ഡിസ്ട്രിക്ട് എന്നതിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നമ്പറും മെയിൽ I ഡിയും ഉൾപ്പെടെ വരുന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധ തെറ്റായ വാർത്തകളൊക്കെ PM കിസാൻ സമ്മാൻ നിധിയിലെ അംഗത്വം സറണ്ടർ ചെയ്ത് പുറത്തുപോയ നിരവധി പേരുണ്ട്. അത്തരത്തിൽ തെറ്റിദ്ധാരണ മൂലം പുറത്തുപോയ ആളുകൾക്ക് വീണ്ടും പദ്ധതിയിലേക്ക് ചേരുന്നതിനുള്ള ഒരു ഓപ്ഷൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് PM കിസാൻ സമ്മാൻ നിധിയിൽ വോളണ്ടിയർ സറണ്ടർ ചെയ്ത് വോളണ്ടറി സറണ്ടർ ചെയ്ത് പുറത്തുപോയവർക്ക് പദ്ധതിയിൽ വീണ്ടും ചേരാം. അതായത് PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലായ PM കിസാൻ സമ്മാൻ നിധിയിലെ ഇത് ഓപ്പൺ ചെയ്ത് പുതുതായി ചേർന്നിരിക്കുന്ന സറണ്ടർ റിവോക്കേഷൻ റിക്വസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി കഴിയുമ്പോൾ ഒ ടി പി വരും. അത് നൽകി PM കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യത്തിന് വീണ്ടും അർഹത നേടുവാൻ സാധിക്കും. കള്ള വാർത്തകളൊക്കെ കണ്ട് പദ്ധതിയിൽ നിന്ന് പുറത്തു പോയവർക്കാണ് ഇത്തരത്തിൽ വീണ്ടും പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുക. ഇരുപതാം ഗഡു ഉൾപ്പെടെയുള്ള തുടർന്നുള്ള ഗഡുക്കൾ വാങ്ങുവാനും ഈ ഒരു അവസരം വളരെ ഉപകാരപ്രദമാണ്. ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിന്റെ വിതരണ കാലാവധിയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മാസത്തോടെ തന്നെ ഈ ഒരു ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ ആണെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.